മൂന്നാറിലെ ടാക്സി ഡ്രൈവേഴ്സ് നോക്കുകൂലി വാങ്ങിയെന്ന യു പി സ്വദേശിയുടെ ആരോപണത്തിൽ വിശദീകരണവുമായി ടാക്സി ഡ്രൈവർ സുമേഷ്. ആരോപണം അടിസ്ഥാനരഹിതമാണ്. അശ്വിനി കുമാറും ഭാര്യയും താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് വിളിച്ചത് പ്രകാരമാണ് ടാക്സിയുമായി അവിടെ എത്തിയത്. ഹോട്ടൽ വരെ ഓടിച്ചെത്തിയ തുക നൽകണമെന്ന് ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തതെന്നും വിശദീകരണം.
ജോഷി എന്ന് പറഞ്ഞൊരു പയ്യൻ ഗസ്റ്റ് വാഹനത്തിലേക്ക് ഗസ്റ്റും സെക്യൂരിറ്റിയും കൂടി ചേർന്ന് വാഹനത്തിലേക്ക് ലഗേജ് എല്ലാം കയറ്റി വെച്ചതിന് ശേഷം അപ്പോഴാണ് അവിടെ യൂബർ അവിടെ എത്തുന്നത്. അപ്പോൾ ഗസ്റ്റിൻ്റെ അടുത്ത് നമ്മുടെ ടാക്സി ഡ്രൈവർ പറഞ്ഞു, നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ പൊയ്ക്കോളൂ, കുഴപ്പമില്ല, ഞാൻ മൂന്നാറിൽ നിന്നും പത്ത് പതിനഞ്ച് കിലോമീറ്ററാണ് ഈ ഇരിക്കുന്ന റിസോർട്ട്, അപ്പോൾ അവിടെ വരെ വരുന്നതിൻ്റെ എനിക്ക് ആയിരത്തഞ്ഞൂറ് രൂപ വണ്ടിക്കൂലി തന്നാൽ മതി എന്ന് പറഞ്ഞു. അതിനാണ് ഗസ്റ്റ് ഇവിടെ വന്നിട്ട് ഞാൻ എനിക്ക് നോക്കുകൂലി മേടിച്ചെന്ന് പറഞ്ഞു.
അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ ചേരുന്നു. അമൽ, ആരുടെ ഭാഗത്താണ് ന്യായം?
ആ, സുഹേൽ, ഏതായാലും ആ, കാലങ്ങളായി തുടരുന്ന തർക്കമാണ് ഈ പരമ്പരാഗത ടാക്സി ഡ്രൈവേഴ്സും ഓൺലൈൻ ടാക്സി ഡ്രൈവേഴ്സും തമ്മിലുള്ള ട്രിപ്പ് എടുക്കുന്നതും മറ്റുമായി ബന്ധപ്പെട്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ തീവ്രമായി ഈ പ്രശ്നം നിലനിൽക്കുന്നത് ആലപ്പുഴ, മൂന്നാർ ഭാഗങ്ങളിലാണ്. വിനോദസഞ്ചാരത്തിന്റെ മാധ്യമമായി എത്തുന്നവർ ആ, പലപ്പോഴും ഈ ഈ പുതിയ കാലഘട്ടത്തിൽ പ്രിഫർ ചെയ്യുന്നത് ഓൺലൈൻ ടാക്സീസ് ആണ്. പക്ഷെ അവർ താമസിക്കുന്ന ഹോട്ടലുകളിലും മറ്റും അവിടുത്തെ ലോക്കൽ ടാക്സി സർവീസുകളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഹോട്ടലുകൾ ഇവരെ ആ, ഈ
ശരി, എന്ത് തന്നെയായാലും ഓൺലൈൻ ടാക്സിയും പരമ്പരാഗത ടാക്സി ഡ്രൈവേഴ്സും തമ്മിലുള്ള ഒരു തർക്കമാണ് അതിന് ഈ പ്രശ്നങ്ങൾക്ക് ആധാരം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.